أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يسألك الناس عن الساعة قل إنما علمها عند الله وما يدريك لعل الساعة تكون قريبا إن الله لعن الكافرين وأعد لهم سعيرا خالدين فيها أبدا لا يجدون وليا ولا نصيرا يوم تقلب وجوههم في النار يقولون يا ليتنا أطعنا الله وأطعنا الرسولا وقالوا ربنا إنا أطعنا سادتنا وكبراءنا وقالوا ربنا إنا أطعنا سادتنا وكبراءنا فأضلونا السبيلا ربنا آتهم ضعفين من العذاب والعنهم لعنا كبيرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അഹ്സാബിലെ അറുപത്തി മൂന്ന് മുതൽ അറുപത്തിയെട്ട് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് ഓതിയത്. അതിൻ്റെ അർത്ഥം യസ്അലുക്കന്നാസു അനിസ്സാ, ജനങ്ങൾ ഖിയാമത്ത് നാളിനെക്കുറിച്ച്, അന്ത്യനാളിനെക്കുറിച്ച് താങ്കളോട് ചോദിക്കുന്നു. ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദല്ലാഹ്, അവരോട് പറയണം അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുത്താണ്. വമാ യുദ്രീക ലഅല്ല സാഅത തകൂനു ഖരീബ, എന്താണ് നിനക്ക് അറിയിച്ചു തരുന്നത്? നിനക്കതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? അതൊരു അവസരത്തിൽ ഉണ്ടായേക്കാം. ഇന്നല്ലാഹ ലഅനൽ കാഫിരീന വ അഅദ്ദ ലഹും സഈറ, നിശ്ചയമായും അള്ളാഹു തആല അവിശ്വാസികളെ ശപിച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടി ജ്വലിക്കുന്ന അഗ്നിയെ അള്ളാഹു തയ്യാറാക്കുകയും ചെയ്തിരിക്കുന്നു. ഖാലിദീന ഫീഹ അബദ, അവരവിടെ ശാശ്വതരായിരിക്കും കലാകാലം. ലാ യജിദൂന ഫീഹ വലിയൻ വലാ നസീറ, ഒരു രക്ഷാധികാരിയെയോ ഒരു സഹായിയെയോ അവരവിടെ കണ്ടെത്തുകയില്ല. യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ, നരകത്തിലിങ്ങനെ തല കുത്തി, നരകത്തിലിങ്ങനെ മുഖം കുത്തിയിടുന്ന ദിവസം, മറിച്ചിടപ്പെടുന്ന ദിവസം.
അവർ പറയും, യഖൂലൂന, അവർ പറയും, യാ ലൈതന, എത്ര നന്നായിരുന്നേനെ, അത്വഅനല്ലാഹ് വ അത്വഅന റസൂല, അള്ളാഹുവിനെയും പ്രവാചകനെയും ഞങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നവർ പറയും. അവർ വീണ്ടും പറയും, വഖാലു റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്ന അത്വഅന സാദത്തന വ കബുറഅന, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ കൂട്ടത്തിലെ വലിയ ആളുകളെയും മൂപ്പന്മാരെയും ഒക്കെയാണ് ഞങ്ങൾ അനുസരിച്ചിരുന്നത്. ഫ അളല്ലൂന സബീല, അവരാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത്. റബ്ബന ആത്തിഹിം ളിഅഫൈനി മിനൽ അദാബ്, അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകുന്നതിൻ്റെ ശിക്ഷ ഇരട്ടിയായിട്ട് നീ അവർക്ക് നൽകണമേ. വൽ അനഹും ലഅനൻ കബീറ, അവരെ നീ നന്നായി ശപിക്കുകയും ചെയ്യണമേ. ഇതാണ് ഇത്രയും ആയത്തുകളുടെ അർത്ഥം. ഏറ്റവും പ്രധാനമായി ഒന്ന്, അന്ത്യസമയത്തെക്കുറിച്ച് അള്ളാഹുവല്ലാതെ വേറെ ഒരാൾക്കും അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എത്ര ചോദിച്ചിട്ടും കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹു അത് അറിയിച്ചു കൊടുത്തിട്ടില്ല. യസ്അലുക്കന്നാസു അനിസ്സാഅ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് അള്ളാഹുവിൻ്റെ അടുത്ത് തന്നെയാണെന്നാണ് മറുപടി. വേറെ അദ്ദേഹത്തിൽ പറയുന്നത് ലാ യുജല്ലിഹ ലിവഖ്തിഹ ഇല്ലാഹു, അള്ളാഹുവിനല്ലാതെ അള്ളാഹു അത് വേറെ ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഏത് സമയത്തും അത് സംഭവിച്ചേക്കാം. ഒരു മുഅ്മിൻ അവൻ്റെ ജീവിതം ക്രമപ്പെടുത്തേണ്ടത് നാളെ ശരിയാവാം, നാളെ നന്നാവാം എന്നുള്ള രൂപത്തിലല്ല. ഏത് സമയത്തും അന്ത്യനാൾ വരാം. അതിൻ്റെ മുമ്പ് എല്ലാം ശരിയാവണം. എപ്പോഴും നന്നായിട്ട് ജീവിക്കുക എന്നതാണ്. ഒരു നിശ്ചിത ദിവസത്തേക്ക് കാത്തിരിക്കുകയല്ല വേണ്ടത്. ശരി, പിന്നീട് അള്ളാഹു തആല അവിശ്വാസികളെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു കാഫിറുകളെ ശപിച്ചിട്ടുണ്ട്. അവർക്ക് നരകം, വേദനയേറിയ ജ്വലിക്കുന്ന നരകവും അള്ളാഹു തആല ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിശ്വാസികളായ ആളുകൾ, സത്യനിഷേധികളായ ആളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ച ആളുകൾ നരകത്തിൽ ഇങ്ങനെ അള്ളാഹു തആല അവരെ ശിക്ഷിക്കുന്ന സമയത്ത്, മറിച്ചിടുന്ന സമയത്ത് അവർ അള്ളാഹു തആലയോട് പറയുന്നുണ്ട്, അള്ളാഹുവിനെയും പ്രവാചകനെയും ഞങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ അതെത്ര നല്ല കാര്യമായിരുന്നു. പക്ഷെ ഞങ്ങൾ അനുസരിച്ചിട്ടുള്ളത് ഞങ്ങളുടെ നേതാക്കന്മാരെയാണല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വലിയ ആളുകളെയാണല്ലോ ഞങ്ങൾ അനുസരിച്ചിരുന്നത്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്കിത് പറ്റിയത്. അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നിട്ട് അവർ പറയാണ്, ഞങ്ങൾ അനുസരിച്ച നേതാക്കന്മാരാണ് ഞങ്ങളെ വഴി പിഴപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ സ്വന്തം വഴി തെറ്റിയതല്ല, അവർ വഴി പിഴപ്പിച്ചതാണ്.
ഞങ്ങളുടെ ഇരട്ടി ശിക്ഷ നീ അവർക്ക് നൽകണം. ആ നേതാക്കന്മാരെന്ന് പറയുന്നത് ഇവിടെ അവർ എല്ലാമായി കൊണ്ട് നടന്നിരുന്ന ആളുകളാണ്. ബാക്കിയുള്ള ഒരുപാട് ആളുകളോട് ഈ നേതാക്കൾക്ക് വേണ്ടി അവർ വാദിച്ചിട്ടുണ്ട്, തർക്കിച്ചിട്ടുണ്ട്. നേതാക്കളുടെ കൊള്ളരുതായ്മകൾ ബാക്കിയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങനെയൊന്നും അയാൾ ചെയ്യില്ല എന്ന് പറഞ്ഞ് തർക്കിച്ചിട്ടുണ്ട്. അയാൾ ചെയ്ത ഒരു തെറ്റിനെ ഒരുപാട് ന്യായീകരിച്ചിട്ടുണ്ട്. കൂട്ടുകാരുണ്ട്, സമൂഹത്തിലെ വലിയ ആളുകളുണ്ട്, അവർ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് കരുതി അതിൻ്റെ പിറകെ കൂടിയ ആളുകളുണ്ട്. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് കരുതി ചെയ്ത ആളുകളുമുണ്ട്. അവരൊക്കെ വിലപിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളെക്കാൾ വലിയ ശിക്ഷ അവർക്ക് നൽകണമെന്ന്. കൂട്ടുകാരനുസരിച്ച ആളുകളുണ്ട്. എല്ലാവരും കൂടുമ്പോൾ ഞാൻ മാത്രം ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെയെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും യുവാക്കളും ഒക്കെയുണ്ട്. ഞാൻ ഒറ്റപ്പെട്ടു പോവില്ലേ, അതുകൊണ്ട് ആ തെറ്റ് ചെയ്തേക്കാം. അത് ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അയാൾ നാട്ടിലെ വലിയ ആളല്ലേ, അയാൾ പറയുമ്പോൾ ഞാൻ അനുസരിക്കാതിരുന്നു കഴിഞ്ഞാൽ അതെൻ്റെ ഭാവിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് ഭയന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ഒരു മുഅ്മിൻ അങ്ങനെ ആയിക്കൂടാ. അവരുടെ ഇഷ്ടത്തിനാണ് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുന്നതെങ്കിൽ, വേണ്ടാത്ത കാര്യം ചെയ്യുന്നതെങ്കിൽ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് പറഞ്ഞിട്ട് അനുസരിച്ചത് കൂട്ടുകാരെ, നേതാക്കന്മാരെ, വലിയ ആളുകളൊക്കെയാണല്ലോ. അതുകൊണ്ട് അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണമെന്ന് നാം വിലപിക്കേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പാഠങ്ങൾ ജീവിതത്തിൽ പുലർത്തുക. അന്ത്യനാളിൻ്റെ ബോധത്തോടു കൂടി ജീവിതം ക്രമീകരിക്കുക. വളരെ കുറഞ്ഞ ദിവസമേ ഇനി മുന്നിലുള്ളൂ പാപമോചനത്തിനായി. ഏറ്റവും നന്നായി അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.